ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉള്ളത് ദുബായിൽ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റിയ ഒരു ഏരിയയിലാണ്, നമുക്ക് ജീവിക്കാൻ പറ്റിയെന്ന് വേണമെങ്കിൽ പറയാം ഏരിയയിലാണുള്ളത്. ആ ഏരിയയുടെ പേരാണ് ഹോർലാൻഡ്സ്, അതായത് ദുബായ് എയർപോർട്ടിൻ്റെ ഒക്കെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം. ഇവിടെ എന്തുകൊണ്ടാണ് ചീപ്പായിട്ട് താമസിക്കാൻ പറ്റുമെന്ന് പറയുന്നത്, ഇവിടെ ഫുഡിനാണെങ്കിലും അക്കോമഡേഷൻ ആണെങ്കിലും വളരെ ചീപ്പാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ സ്വദേശികളാണ് കൂടുതലുള്ളത്. ഒരു എൺപത് ശതമാനത്തോളം പാകിസ്ഥാനി സ്വദേശികളാണ് ഉള്ളതാണ് എൻ്റെ ഒരു അറിവ്. മാത്രമല്ല ഇവിടെ ഒരുപാട് കടകൾ, ആയിരക്കണക്കിന് റെസ്റ്റോറൻറ്റുകളും അതിലുപരി ഗ്രോസറികളും മറ്റെല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. ഇപ്പം നിങ്ങൾക്ക് ഫ്ലൈറ്റ് പോകുന്നതാണ്, അതുകൊണ്ട് ഒച്ച ഉണ്ടാവും, എയർപോർട്ടിൻ്റെ അടുത്തായിരുന്നത്. അപ്പം ഒരുപാട് സ്ഥാപനങ്ങളുള്ള ഒരു ഏരിയ ആണിത്. ഞാൻ പറഞ്ഞത് ഇവിടെ വളരെ ചീപ്പായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റുമെന്ന് പറയാൻ കാരണം ഒരു ഉദാഹരണമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എന്താണ് ഉദാഹരണം? ഓക്കെ, ജസ്റ്റ് നമുക്ക് ഒരു കട കാണിച്ചു തരാം. നിങ്ങൾക്ക് നമുക്ക് ഈ ഒരു കഫറ്റീരിയ ഉണ്ട്, ടീ ടാഗ് കഫറ്റീരിയ. ഞാനിവിടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ട് നോക്കിക്കോ. ഈ ബോർഡ്, ഈ ബോർഡിൽ ഈ പ്രൈസ് വിവരം കണ്ടോ നിങ്ങൾ? ഷവർമ്മക്ക് അഞ്ച് ദിർഹംസ്, പൊറോട്ട സെറ്റ് നാല് ദിർഹംസ്, അപ്പം സെറ്റ് നാല് ദിർഹംസ്, ദോശ സെറ്റ് കേവലം നാല് ദിർഹംസ് മാത്രം. ഒരു സാധാരണക്കാരന് എന്തായാലും നമുക്ക് അറിയാലോ. അപ്പോൾ പറ്റിയൊരു സ്ഥാപനം, നമുക്ക് ജസ്റ്റ് സ്ഥാപനം നോക്കാം. ഇതിൻ്റെ അകത്ത് സ്ഥാപനം എന്തല്ല, എന്താ ഇതിൻ്റെ ഓണറാണ് നിങ്ങൾ?
ആ, നല്ലത് തന്നെ. ആ, ഓണറാണ്.
അത് ശരി, മൂപ്പരാണ് ഇതിൻ്റെ ഓണർ. എന്താ പേര്?
എൻ്റെ പേര് ഷാജു എന്ന്.
ഷാജു അല്ലേ? എവിടെ സ്ഥലം നാട്ടിൽ?
നാട്ടിൽ തൃശ്ശൂർ.
തൃശ്ശൂർ അല്ലേ? അത് ശരി. ഇപ്പം ഞാനിപ്പം നിങ്ങളെ ഈ ബോർഡ് കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നേ, ഈ ഷവർമ്മ അഞ്ച്, ഇതിന് ഈ നാല് ദിർഹംസിനൊക്കെ കൊടുത്താൽ മുതലാവോ?
ആ, ഞങ്ങൾക്കത് മുതലാവുന്നുണ്ടത്.
ഉണ്ടല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയണ്ടേ, ഈ ഏരിയ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓർലാൻസിൽ വളരെ ചീപ്പായിട്ട് നമുക്ക് എന്താ പറയുക ഫുഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഇതല്ലേ. സാധാരണ ഒരു ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്.
ആ, ഇത് ആ ഓൺലൈൻസിൽ സാധാരണക്കാർ ഏരിയ ഏരിയ എൻ്റെ പേരിൽ ചീപ്പ് റേറ്റിനായിട്ടാണ് സാധനങ്ങൾ കിട്ടുന്നത്.
ആഹാ, ആണോ? അത് ശരി.
ഇവിടുന്ന് ആ പ്രൈസിനനുസരിച്ച് തന്നെ ഇവിടുന്ന് കൊടുക്കുന്നു.
അപ്പോൾ അത് ശരി. അപ്പോൾ എന്തായാലും വലിയ സന്തോഷം. ചെറിയൊരു എന്താ പറയുക, ചെറിയ പ്രൈസിനാണ് ഇവിടെ മൂപ്പര് ഇത് കൊടുക്കുന്നത്. എന്തായാലും വലിയ സന്തോഷം പരിചയപ്പെട്ടില്ല. Okay, എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
Okay, thank.
അതേപോലെ ഫോളോ ചെയ്യാൻ. Okay, thank you, bye bye.